അള്ളാഹുത്തേലെ സ്വർഗം എന്തിനാ ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തതെന്ന്. ശരിക്കും നമ്മളെല്ലാ സാധനവും വാപ്പാൻ്റെ അടുത്താണ്. യൂണിഫോമിൻ്റെ പൈസ വാപ്പാൻ്റെ അടുത്താണ്, സ്കൂളിലെ ഫീസ് അടക്കാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്താണ്, മൊബൈൽ വാങ്ങാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്താണ്, മോട്ടോർ സൈക്കിളിൻ്റെ പൈസ വാപ്പാൻ്റെ അടുത്താണ്, സ്കൂളിൽ നിന്ന് എന്തെങ്കിലും കുരുത്തക്കേട് കാട്ടി പോന്നാൽ അതിൻ്റെ ഫൈൻ അടക്കാനുള്ള പൈസയും വാപ്പാൻ്റെ അടുത്താണ്. സ്വർഗം മാത്രം ഉമ്മാൻ്റെ അടുത്ത്. അൽജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, സ്വർഗം ഉമ്മാന്റെ കാലിൻ്റെ ഓട്ടാണ്. അപ്പൊ എന്തിനായിരിക്കും ഇത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മാൻ്റെ അടുത്താണ് എന്ന് പറഞ്ഞത് ഞാൻ കുറെ ആലോചിച്ചിരുന്നു. പിന്നെ എനിക്ക് മറുപടി കിട്ടി. എന്താ വെച്ചാൽ ഉമ്മാൻ്റെ അടുത്താവുമ്പോൾ എളുപ്പം വാങ്ങാൻ പറ്റും, ബാപ്പാൻ്റെ അടുത്ത് അങ്ങനെ തന്നെ എളുപ്പം കിട്ടൂല. ഇമ്മാൻ്റെ അടുത്ത് സ്വർഗം കൊടുത്തിട്ടും ഒരാൾ വാങ്ങിയില്ലെങ്കിൽ പിന്നെ ഓൻ അഞ്ചിൻ്റെ നയ പൈസ കൊണ്ട് പറ്റൂല. അതുകൊണ്ടാണ് ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നേരെ ഓപ്പോസിറ്റ് ആക്കണം. അതായത് ഇന്നിപ്പോൾ ചില ഉമ്മാരുണ്ട്, എന്താ വെച്ചാൽ മക്കളോട് എന്തെങ്കിലുമൊക്കെ പിണക്കുണ്ടായാൽ എൻ്റെ മയ്യത്തും പുറം പോലും ഓനക്ക് കാണിച്ചു കൊടുക്കരുത് എന്ന് പറയും. ഓന് ഞാൻ ഒരിക്കലും സ്വർഗം കൊടുക്കാൻ സമ്മതിക്കൂല. അങ്ങനെ പറയാനല്ലല്ലോ ശരിക്കും ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തത്. ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തതിന് കാരണം ഉമ്മാക്ക് റഹ്മുണ്ട് എന്നതാണ്. റഹ്മ എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം. റഹ്മുള്ളതിനാൽ ഉമ്മാക്ക് റഹ്മത്ത് കൂടുതലായിരിക്കും. എന്ത് കുരുത്തക്കേട് കാട്ടിയാലും ഇൻ്റെ കുട്ടിയല്ലേ എന്ന് ആലോചിക്കാൻ പറ്റും എന്നതാണ് ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തതിൻ്റെ കാരണം. ഇതാണ് റഹ്മത്തിൻ്റെ അടിസ്ഥാനം.